ഹരേ കൃഷ്ണ. Krishna ഗുരുവായൂരപ്പ ശരണം. Guruvayur പുണ്യസങ്കേതത്തിൽ ഇന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം നട തുറന്നപ്പോൾ കണ്ടത് ഭക്ത മനസ്സുകളെ കുളിരണിയിക്കുന്ന ഒരു സുന്ദര ദൃശ്യമാണ്. നമുക്ക് ഗുരുവായൂരപ്പൻ ഏത് രൂപത്തിലായാലും നമ്മുടെ മനസ്സിനെ അതങ്ങനെ കുളിരണിയിക്കുക തന്നെയാണ് ചെയ്യുക. എന്നാലും ഇന്നൊരു പ്രത്യേകതയുണ്ട്. കളഭം കൊണ്ട് നിർമ്മിച്ച ആലിലയിലിങ്ങനെ മലർന്ന് കിടക്കണ ഉണ്ണിക്കണ്ണൻ്റെ രൂപമാണ്, ആലിലക്കണ്ണൻ്റെ രൂപമാണ് ഇന്ന് Alankaram. ഇത് കേവലം ഒരു അലങ്കാരമല്ല, മറിച്ച് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ആത്മീയ സത്യമാണ്. പ്രളയകാലത്ത് സർവ്വചരാചരങ്ങളും നശിക്കുമ്പോൾ പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ ഉദരത്തിൽ സംവഹിച്ചുകൊണ്ട് ഒരു കൊച്ചു ബാലനായി ആലിലയിൽ ശയിക്കുന്ന ഭഗവാനെയാണ് ഈ രൂപം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കളഭം കൊണ്ട് അതിമനോഹരായി തീർത്ത ആ ആലിലയിലെ പ്രപഞ്ചനാഥൻ ഒരു നിസ്സഹായനായ ശിശുവായിട്ട് ഭാവം കൊള്ളുകയാണ്. കഠിനമായ ജീവിത പ്രതിസന്ധികളാവുന്ന പ്രളയക്കടലിൽ നമ്മൾ തളർന്നു പോകുമ്പോൾ ഭഗവാന്റെ ആ ആലിലയാണ് നമ്മുടെ അഭയം എന്ന് പറയണത്. ഇന്നത്തെ അലങ്കാരത്തിൻ്റെ ഏറ്റവും മനോഹരായ ഭാഗം കണ്ണൻ തൻ്റെ തൃപ്പാദത്തിലെ പെരുവിരൽ വായിലേക്ക് വെച്ചിങ്ങനെ നുകരുകയാണ്. കാൽവിരലുണ്ട് കിടക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. അതാണ് ഏറ്റവും മനോഹരം കാണാൻ. എന്തുകൊണ്ടാണെന്നറിയോ ഭഗവാൻ ഇങ്ങനെ കാൽവിരലുണ്ണണത്? ഭക്തർക്ക് മോക്ഷം നൽകുന്ന തൻ്റെ പാതാരവിന്ദങ്ങൾക്ക് എത്രമാത്രം മാധുര്യമുണ്ട് എന്ന് ഭഗവാൻ സ്വയം ആസ്വദിക്കുകയാണ്. ഇടത് കാല് ഉയർത്തിപ്പിടിച്ച് ഇരു കൈകളാലും താങ്ങി ആ പെരുവിരലിൻ്റെ അമൃത് നുകരുന്ന ആ ഒരു ഭാവമുണ്ടല്ലോ, ഉണ്ണിക്കണ്ണനായിട്ട് ആ വിരൽ വായിലേക്ക് ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് ആ വിരൽ നുണയണ ഉണ്ണി നമ്മളോട് എന്താ പറയണേ? എൻ്റെ പാദങ്ങളിൽ അഭയം പ്രാപിക്കൂ, അവിടെയാണ് പരമമായ ആനന്ദം എന്നാണ് പറയണത്. ഭഗവാന്റെ അരയിൽ മുത്തു പൊഴിക്കുന്ന കിങ്ങിണിയുണ്ട്, കഴുത്തിൽ മാങ്ങാമാലയുണ്ട്, വളയം പോലെയുള്ള ഒരു മാലയൂടി ചാർത്തിയിട്ടുണ്ട്. കൈകളിലും തോളുകളിലും സ്വർണ്ണവളകൾ ശോഭിക്കുന്നുണ്ട്, തോൾവളകളായിട്ടും കൈവളകളുമായിട്ടുണ്ട്. തെച്ചി, തുളസി, താമര എന്നിവ കൊണ്ട് നിർമ്മിച്ച സുഗന്ധപൂരിതമായ മാലകൾ ഭഗവാന്റെ അലങ്കാരത്തിന് മാറ്റുകൂട്ടുന്നുണ്ട്. വിധാനമായിട്ട് മനോഹരമായിട്ട് ഉണ്ടമാലകൾ തന്നെയാണ് ചാർത്തിയിട്ടുള്ളത്.
ഒരു സ്വർഗീയ പ്രതീതിയാണ് എല്ലാം കൂടി അവിടെ നൽകുന്നത്. വിരൽ കുടിച്ചോണ്ടിരിക്കുമ്പോഴും ആ മുഖത്ത് വിരിയണ മന്ദഹാസം അത് ഭക്തരുടെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കാണ്. ജഗന്നിവാസ കരുണാമുരാരേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദർശനം പൂർത്തിയാക്കാം. രോഗങ്ങളും വ്യാധികളും അകറ്റാനും ഭക്തിയോടെ നാമം ജപിക്കാൻ കരുത്ത് നൽകാനും നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ കൂടെ എന്നും കണ്ണനുണ്ട് എന്ന വിശ്വാസത്തോടെ നാരായണ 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 എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഈ ധന്യ നിമിഷം നമുക്ക് ഹൃദയത്തിൽ അങ്ങോട്ട് സൂക്ഷിച്ചു വയ്ക്കാം. ഇനി നമ്മുടെ ആലിലക്കണ്ണൻ്റെ കഥ എന്തായിരുന്നു എന്ന് അറിയോ? മാർക്കണ്ഡേയ മഹർഷിക്ക് പ്രളയദൃശ്യം കാണാനുള്ള ഭാഗ്യമുണ്ടായി. ലോകം മുഴുവൻ ജലത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ഒരു ആലില കിടക്കുന്ന ദിവ്യ ശിശുവിനെ അദ്ദേഹം കണ്ടു. മാർക്കണ്ഡേയ മഹർഷി കണ്ടു. കുഞ്ഞ് തൻ്റെ കാലിൻ്റെ വിരൽ വായിൽ വെച്ചുകൊണ്ട് അത്യന്തം ഇങ്ങനെ ശാന്തമായ ഒരു പുഞ്ചിരിയോടെയാണ് കിടക്കുണ്ടായിരുന്നത്. മഹർഷി അത്ഭുതത്തോടെ നോക്കിയപ്പോൾ ആ ശിശുവിനെ കണ്ടപ്പോൾ കുഞ്ഞിൻ്റെ ശ്വാസത്തിലൂടെ അദ്ദേഹം അകത്തേക്കിങ്ങനെ ആകർഷിക്കപ്പെട്ടു എന്നാണ്. അവിടെ അദ്ദേഹം മുഴുവൻ സൃഷ്ടിയും ഭൂമി, ആകാശം, നക്ഷത്രങ്ങൾ, മനുഷ്യർ എല്ലാം അതിനുള്ളിൽ അദ്ദേഹം കണ്ടു. പിന്നീട് നിശ്വാസത്തിൽ കൂടി അദ്ദേഹം പുറത്തേക്ക് വന്നു. അപ്പോൾ ആ ശിശു പരമാത്മാവാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയാണ്ടായേ. ദൈവം സൃഷ്ടിക്കും സംഹാരത്തിനും അതീതനാണ്. ചെറിയ രൂപത്തിൽ പോലും പരമമായ ശക്തി ഒളിഞ്ഞിരിക്കുന്നു എന്നാണ്. നിർമ്മലമായ ബാലസ്വഭാവം ദിവ്യത്വത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാണിക്കുന്നത്. ലോകം മുഴുവൻ ദൈവത്തിനുള്ളിലാണ് എന്ന സന്ദേശമാണ് ആലിലക്കണ്ണൻ്റെ ഈ ഒരു കഥ നമുക്ക് പറഞ്ഞു തരണത്. നമുക്കെല്ലാവർക്കും ഉണ്ണിക്കണ്ണനെ മനസ്സിൽ താലോലിച്ചുകൊണ്ട് ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നാമം ജപിക്കാം. നാരായണ നാരായണ നാരായണ. Krishna ഗുരുവായൂരപ്പാ ശരണം.